ഇപ്പൊ
മിക്കവാറും ആൾക്കാർ ഇപ്പോൾ ഈ ക്വാർട്ടേഴ്സിന് വെക്കണോല് ഫ്ലാറ്റിന് വെക്കണോലൊക്കെ ഇപ്പം ചെയ്യുന്നത് സാധാരണ പതിനെട്ടിൻ്റെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് പതിനെട്ടിൻ്റെ ആകുമ്പോൾ നമ്മൾ ഡോറില്ലാതെ വരുന്നത് അയ്യായിരത്തി അഞ്ഞൂറ് രൂപ മാത്രമാണ്.
എത്ര വരും പതിനെട്ടിന്റെ ഇതാവുമ്പോ? ആ ഫ്രെയിം ഇല്ലാതെ അങ്ങനെ ആൾക്കാർ വെക്കുന്നുണ്ട് അല്ലേ? ഫ്രെയിം ഇല്ലാതെ ഫ്രെയിം അറ്റൻഡ് വെച്ചിക്കണ്ട്.
ആ ഫ്രെയിമില്ലാതെ വെക്കുന്നുണ്ട്, പിന്നീട് ഫ്രെയിം കൊടുക്കാൻ വേണ്ടിയിട്ട് ഫ്രെയിമില്ലാതെ വെക്കുന്നുണ്ട്, പിന്നീട് ഫ്രെയിം കൊടുക്കുക.
ആ ആ ആ പിന്നീട് ഫ്രെയിം കൊടുക്കുക, പിന്നെ ഫ്രെയിം
ഇനി അതല്ല ഫ്രെയിമും ഒന്നിച്ചാണ് വരണേച്ചെങ്കിൽ എട്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്.
എട്ടായിരത്തി അഞ്ഞൂറ് രൂപ. ഇത് പതിനാറ് കേജിനാ? പതിനെട്ട് പതിനെട്ട് കേജിന്.
പതിനാറ് ഗേജ് അല്ല, പതിനെട്ട് ഗേജ്. ഇതിനൊക്കെയുള്ള എക്സ്ട്രാ അഡീഷണൽ പൈസ വരും, ഇതിനുള്ള അഡീഷണൽ പൈസ വരും. അതൊക്കെ ഇപ്പോൾ കസ്റ്റമർക്ക് ആ അത് അപ്പം അതിനുള്ള പ്രൈസുകളൊക്കെ ഓരോ കസ്റ്റമർക്ക് ആവശ്യമുണ്ടെങ്കിൽ അങ്ങനെ അതനുസരിച്ച് ചെയ്യും.
ആ ഈ സാധനങ്ങളൊക്കെ വെക്കണമെങ്കിൽ അതിനനുസരിച്ചുള്ള എക്സ്ട്രാ പൈസ വരും. അപ്പോൾ എന്തായാലും എക്സ്പെക്റ്റഡ് ആണ്. ആ ചില ചില ആൾക്കാർക്ക് അതൊക്കെ ആവശ്യം ഉണ്ടാവുള്ളൂ. അപ്പോൾ അതിനനുസരിച്ച് അവർക്ക് വേറെ ഏത് ഡിസൈൻ ആണെങ്കിലും ഏത് കസ്റ്റമൈസേഷൻ ആണെങ്കിലും നമ്മൾ ചെയ്ത് കൊടുക്കും, നിങ്ങൾ ചെയ്ത് കൊടുക്കും.
ആവശ്യമുണ്ട്. ഇത് ഇങ്ങനെ ചെയ്യുന്നവരൊക്കെ വളരെ കുറവാണ് ഇപ്പോൾ ആദ്യത്തെ. ആ ഇതൊരു കൺസെപ്റ്റ് മോഡലാണ്, ഇങ്ങനെ ചെയ്യാൻ പറ്റും വേണമെങ്കിൽ ഒരു കസ്റ്റമർക്ക് അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാൻ പറ്റും. ഇപ്പോൾ പതിനെട്ട് കെ ജി ആകുമ്പോൾ സാധാരണ വരണ്ടയിലേറെ ഒരു എട്ട് കിലോ കുറവ് വരും.
ആ
പതിനാറ് കെ ജിയിലേറെ ഒരു എട്ട് കിലോ കുറവ് വരും. ആ ഒരു എണ്ണൂറ് രൂപ, ആ മൂന്ന് കള്ളി ജനാൽ ഒരു എട്ട് കിലോ കുറവ് വരും.
ഒരു ഫുൾ മൂന്ന് കള്ളി ജനലില് ആ
ആ എണ്ണൂറ് രൂപ എന്ത് ചെയ്യും, നമ്മൾ കസ്റ്റമർക്ക് കുറച്ച് കൊടുക്കും.
കുറവുണ്ടാവും. ആ കസ്റ്റമർക്ക് അത്രയും ഇതാണെന്നുണ്ടെങ്കിൽ ആ
വേറുള്ളതെല്ലാം ഒന്നാണ്. ആ ഒരു എട്ട് കിലോ കുറവ് വരുന്നതിന് ആ ഒരു എണ്ണൂറ് രൂപ കസ്റ്റമർക്ക് ഒരു സാധാരണ പതിനാറ് കെ ജിയിലേറെ കുറച്ചിട്ട് കൊടുക്കും പതിനെട്ട് കെ ജി ആവും.
കുറഞ്ഞു കിട്ടും പതിനെട്ട് കേജ് ആകുമ്പോൾ. ആ ഇത് സ്റ്റീൽ വിൻഡോ വിത്ത് ഡോർസ് ആണ്.
അതാണ്.
ഇതിൽ ഹൈബ്രിഡ് സിസ്റ്റം ആണ്. ടാറ്റ ജി ഐ സ്റ്റീൽ പതിനാറ് ഗേജിന്റെ ഡോർ ഫ്രെയിമും അതിന്റെ കൂടെ വുഡിന്റെ ഡോർ പാനലും വിൻഡോ പാനലും യൂസ് ചെയ്തിട്ടുള്ള ഒരു മെത്തേഡാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഇതിന് നമ്മൾ പറയുന്നത് ഹൈബ്രിഡ് സ്റ്റീൽ വിൻഡോ ഡോർസ് ആണ്.